നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം influence ചെയ്തിട്ടുള്ള ഒരു ഫിലിം അല്ലെങ്കിൽ ഒരു Film Maker ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ സിനിമകളാണ്. ഞാൻ ഏറ്റവും കുഞ്ഞ്, എൻ്റെ ലൈഫിലെ തന്നെ ഏർലിയസ്റ്റ് മെമ്മറീസ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ തിയേറ്ററിലൊക്കെ പോയിട്ട് രാജാവിന്റെ മകൻ എന്നൊക്കെ പറഞ്ഞ പടമൊക്കെ അങ്ങനെ എന്തോ എനിക്ക് ഓർമ്മയുണ്ട്. 20-ാം നൂറ്റാണ്ടൊക്കെ ഞാൻ തിയേറ്ററിൽ കണ്ട പോലത്തെ ഒരു ഫീലുണ്ട്. അപ്പൊ അവിടെ നിന്നായിരിക്കാം നമുക്ക് ഈ ആക്ടർ ആകണം എന്ന് പറയുന്ന ഒരു സ്പാർക്ക് ഉണ്ടാകുക എന്ന് പറയുന്ന പോലെ. അപ്പൊ അത്
എനിക്ക് ഇന്നലെ എന്ന് പറയുന്ന സിനിമയാണ് എനിക്ക് സിനിമ എന്ന് പറയുന്ന സംഭവത്തിനോട് കണക്റ്റഡ് ആയത്. ഈ സിനിമയുടെ പുറകിൽ നിന്ന് ഇമോഷൻ ഇങ്ങനെ വർക്ക് ചെയ്ത് കൊണ്ടുവരുന്ന കാര്യത്തിനോട് എനിക്ക് പെട്ടെന്ന്, ഞാൻ സിനിമാ പ്രേമിയാണ്, ഇഷ്ടംപോലെ സിനിമ കാണും. പക്ഷെ ഇന്നലെ എനിക്ക് പെട്ടെന്ന് തന്നൊരു ഷോക്ക്, അത് വളരെ ചെറുപ്പത്തിൽ തന്ന ആ ഷോക്ക്, ഓ സിനിമ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ മഹത്തരമായ ഒരു കാര്യമല്ലേ എന്നുള്ള ആ ഒരു തോന്നലുണ്ടായത് ആദ്യം തന്നെ. ആ സമയത്ത് തന്നെ എനിക്ക് പത്മരാജൻ സാറിനോട് ഭയങ്കര ഭയങ്കര ഫാനായിരുന്നു അദ്ദേഹത്തിന്.
എനിക്ക് കുറേ സിനിമകളുണ്ട്, പലതരം. അത് ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള സിനിമയാണെങ്കിൽ എനിക്ക് കിരീടം ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ്. എനിക്ക് അത് ഇപ്പോഴും അത് കാണുമ്പോൾ അതിൽ ചില സീനുകൾ ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു തേങ്ങൽ വരും. സോ ആ ഒരു ഇമോഷൻ, അങ്ങനെ ഒരു മാജിക്കൽ ഇമോഷൻ. പിന്നെ ഞാൻ പറയാം, എനിക്ക് അങ്ങനത്തെ സിനിമകളുണ്ട്, ഇമോഷണൽ ആയിട്ടുള്ള സിനിമകൾ. എനിക്ക് CID Moosa ഭയങ്കര ഇഷ്ടമുള്ള പടാ.
പിന്നല്ലേ.
ചോട്ട മുംബൈ ഭയങ്കര ഇഷ്ടമുള്ള പടാ.